വികൃതിക്കണ്ണൻ. കുട്ടിക്കളി മൂത്തു മൂത്തു കുടമുടച്ചപ്പോളാരോ കുട്ടകത്തിലടച്ചല്ലോ കുറൂരമ്മ. ഗുരുവായൂരുണ്ണിക്കണ്ണൻ പങ്കജാക്ഷൻ കടൽ വർണ്ണൻ ഇരവും പകലുമെന്റെ ഉള്ളിൽ വാഴേണം. നാരായണ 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 രാധാ ഗോവിന്ദ. പൂന്താനത്തിൻ പുത്രവ്യാധി അകറ്റിയ ജ്ഞാനപ്പാന പൂന്തേനുള്ളിൽ തുളുമ്പിക്കും വികൃതി കണ്ണാ. ഓടക്കുഴലൂതിക്കൊണ്ടു കാലിമേക്കുമുണ്ണിക്കണ്ണ ഓടിയോടി ചിരി തൂകി കളിയാടേണം. നാരായണ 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 രാധാ ഗോവിന്ദ. തൃപ്പാദത്തിൽ വന്നു വീണ ശരണം പ്രാപിച്ച കവി മേൽപ്പത്തൂരിന്നാധി തീർത്ഥവാതാലയേശ. മുപ്പാരിന്നുമുടയോനും പ്രേമരൂപം കണ്ണാ നിന്നെ കണി കാണാൻ കനിയേണം കരുണാസിന്ധോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ.